കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ സുപ്രധാന ചടങ്ങുകളിലൊന്നായ ഇളനീരാട്ടം അക്കരെ സന്നിധിയിൽ നടന്നു. രാത്രി കൊട്ടേരിക്കാവിൽ നിന്ന് മുത്തപ്പൻ ദൈവം വന്ന് ദക്ഷിണ വാങ്ങി മടങ്ങിയതിനു ശേഷമാണ് ഇളനീരഭിഷേകം നടത്തിയത്. വ്യാഴാഴ്ച രാത്രിയിലാണ് ഇളനീരാട്ടം നടന്നത്. തിരുവഞ്ചിറയിൽ സമർപ്പിച്ച ഇളനീരുകൾ കൈക്കോളന്മാരുടെ നേതൃത്വത്തിൽ കാവ് നീക്കി മുഖം ചെത്തിമിനുക്കി. മണത്തറയിൽ കൂട്ടിയിട്ട ഇളനീരുകൾ ശ്രീകോവിലിനുള്ളിലേക്ക് മാറ്റി. ഇളനീരാട്ടം തുടങ്ങുന്നതിന് തൊട്ടു മുൻപാണ് മുത്തപ്പൻ വരവും കയ്യാല ആക്രമണവും നടക്കുന്നത്. ഇളനീരുകൾ ചെത്തി മുഖമണ്ഡപത്തിലേക്ക് കയറ്റിക്കഴിഞ്ഞാൽ വാളറയ്ക്ക് മുന്നിൽ അടിയന്തര യോഗം ചേർന്ന് ഇളനീരാട്ടത്തിനുള്ള രാശി നിശ്ചയിക്കും. തുടർന്ന് ദൈവം വരവിനായി കാത്തിരിക്കും. കൊട്ടേരിക്കാവ് മുത്തപ്പന്റെ എഴുന്നള്ളത്തിനെയാണ് ദൈവം വരവ് എന്ന് വിളിക്കുന്നത്. മുഖമണ്ഡപത്തിന് മുന്നിൽ പന്തങ്ങളുടെയും തറവിളക്കുകളുടെയും വെളിച്ചത്തിൽ സ്ഥാനികരും ഭക്തജനങ്ങളും മുത്തപ്പന്റെ വരവ് പ്രതീക്ഷിച്ച് പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. മുത്തപ്പൻ വരവിന്റെ വിവരം ലഭിച്ചപ്പോൾ വാളശന്മാർ വാളറയിൽ പ്രവേശിച്ച ചപ്പാരം ക്ഷേത്രവാളുകളുമായി പുറത്തിറങ്ങി. അതിവേഗത്തിൽ ഓടിയെത്തുന്ന മുത്തപ്പൻ ദൈവവും ഘോരശബ്ദം മുഴക്കി പടയാളികളെ നടയിൽ നിർത്തി സന്നിധാനത്തിന്റെ കിഴക്കേ നടയിൽ തിരുവഞ്ചിറ കടന്ന് മുഖമണ്ഡപത്തിന് മുന്നിലെത്തി. ചപ്പാരം വാളുകളെ തൊഴുത് തൃപ്പൂർ പ്രസാദവും വാങ്ങി മടങ്ങിപ്പോയി. ഇതേസമയം തന്നെ കുറിച്യപ്പട കയ്യാല ആക്രമിച്ചു. കിരാതമൂർത്തി വേഷത്തിൽ പുറങ്കലയിനെത്തുമ്പോൾ പാലക്കീഴിൽ നിന്നും ദൈവത്തിനൊപ്പം എത്തുന്ന ഒറ്റപ്പിരാനും സംഘവുമാണ് കോവിലകം കയ്യാല ആക്രമിച്ചത്. ആക്രമിച്ച് കീഴടക്കുന്ന കയ്യാലയിൽ നിന്ന് കിട്ടുന്നതെല്ലാം മുത്തപ്പനും കുറിച്ചിപ്പടയാളികളും സ്വന്തമാക്കി. ഭയവും ഭക്തിയും കൗതുകവും നിറയുന്ന ഇത്തരം ചടങ്ങുകൾ പുരാവൃത്തങ്ങളിലെ ചില സംഭവങ്ങളുടെ പുനരാവിഷ്കരണമാണെന്നാണ് വിശ്വാസം. മുത്തപ്പനും പടയാളികളും പിൻവാങ്ങിയതോടെ ഇളനീരാട്ടത്തിന്റെ രാശി വിളിച്ചു. തുടർന്ന് ഇളനീരാട്ടം ആരംഭിച്ചു. ഉഷാകാമ്പ്രം സ്ഥാനികന്റെ നേതൃത്വത്തിലാണ് ഇളനീരാട്ടം നടന്നത്. ഉഷാകാമ്പ്രം സ്ഥാനികൻ മുഖമണ്ഡപത്തിൽ നിന്ന് ഇളനീരെടുത്ത് മന്ത്രോച്ചാരണത്തോടെ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്തു. നിരവധി ഭക്തജനങ്ങളെ സാക്ഷിയാക്കിയാണ് കൊട്ടിയൂരിൽ ഇളനീരാട്ടം നടത്തിയത്. News bureau, Peravoor.